മഴയിലും പൂത്തുലഞ്ഞു നിൽക്കുന്ന നമ്മുടെ പിങ്ക് സുന്ദരിയെ കണ്ടോ? കോറൽ വൈൻ. എത്ര ഭംഗിയുള്ള പൂക്കളാന്ന് നോക്കിയേ. Good morning. ഞാൻ ഇന്ന് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതിൽ ഞാൻ അഞ്ച് പ്ലാന്റാണ് സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിലെ ഓരോ പ്ലാന്റ് ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കേ. അപ്പം നമ്മൾ തീരെ റേറ്റ് കുറച്ചാണ് ഇന്ന് സെയിൽ ചെയ്യുന്നത്. മൺസൂൺ ഓഫർ എന്നൊക്കെ കൂട്ടാം, ഒരു കോംബോ ഓഫറാണേ. അതിലൊന്നാമത്തെ പ്ലാന്റ് നമ്മുടെ അഡീനിയം തന്നെയാണേ. കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ആ ഫ്ലവറൊക്കെ ആകാറായി വരുന്ന പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു നാല് മാസമൊക്കെ ആയ പ്ലാന്റാ. ഇതിന്റെ ഫ്ലവർ എന്ന് പറഞ്ഞാൽ റെഡ് കളറാണേ. നല്ല മനോഹരമായ പൂക്കളുണ്ടാകുന്ന പിന്നെ സിംഗിൾ പെറ്റലാണേ. സിംഗിൾ പെറ്റൽ അഡീനിയമാണ്. അടുത്ത പ്ലാന്റ് നമ്മുടെ കലാത്തിയാണേ. നോക്കി കലാത്തിയ നോക്കി, ഇത് രണ്ടെണ്ണം ഉണ്ട്, രണ്ട് പ്ലാന്റ് ഉണ്ട് ഇതിലെ. ഇത് ഇതും സെയിലുള്ളതാണേ. നോക്കി കണ്ടോ, രണ്ട് പ്ലാന്റ് ആണ് ഉള്ളത്. നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ് കലാത്തിയ പ്ലാന്റ്. നല്ല ഭംഗിയുള്ള ഇലകളുമായിട്ടുള്ള പ്ലാന്റ് ആണേ. മൂന്ന് ഫയർ ക്രാക്കർ ആണേ. ഫയർ ക്രാക്കർ പ്ലാന്റ് ആണേ. ഇത് നമ്മുടെ സെയിലുള്ളതാണ്. നമുക്കറിയാം, നിറച്ച് പച്ച കളറിലെ ഇലകൾക്കിടയിൽ റെഡ് ഫ്ലവർ ഉണ്ടാകുന്ന ഒരു ചെടിയാണ് ഫയർ ക്രാക്കർ. അടുത്തത് നമ്മുടെ പിങ്ക് തെച്ചിയാണ്. പിങ്ക് തെച്ചി നല്ല നിറച്ച് പൂവുണ്ടാകുന്ന ഹൈബ്രിഡ് ഇനമാണ് പിങ്ക് തെച്ചി. ഇതും നമ്മുടെ ഓഫറിലുള്ളതാണ്. അടുത്തത് പെട്രിയാണ്. പെട്രിയയുടെ ഈ വലിപ്പമുള്ള തൈയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. കണ്ടോ, ചെറിയ തൈയാണെന്നുള്ളതേ ഉള്ളേ. അടുത്തത് നമ്മുടെ വാഗച്ചെടിയാണ്. വാഗച്ചെടിയുടെ തൈയാണേ. കണ്ടോ. അപ്പൊ ഞാൻ ഈ കാണിക്കുന്ന പ്ലാന്റിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ് ഏതാണോ അതിൽ അഞ്ച് പ്ലാന്റ് നിങ്ങൾക്ക് ആവശ്യപ്പെടാവുന്നതാണേ ഞാൻ പറയുന്ന റേറ്റിന്. കണ്ടോ, ഇതാണ് അടുത്ത പ്ലാന്റ്. അടുത്തത് പൂക്കളുമായിട്ട് നിൽക്കുന്ന നമ്മുടെ ബ്ലീഡിങ് ഹാർട്ടാണേ. വാഗച്ചെടി കണ്ടോ, നമ്മുടെ എപ്പോഴും പൂക്കളുള്ള ഉണ്ടാകുന്ന വാഗച്ചെടിയാണ്. ഇതിന്റെ തൈയാണ് നമ്മൾ പറഞ്ഞ് കാണിച്ചതേ. കണ്ടോ, മഴയത്തും വെയിലത്തും എല്ലാം പൂക്കളാണ്. നിറച്ചും തേനീച്ചയാണ് ഇവിടെ. അതുകൊണ്ട് ചട്ടിയിലാണ് നമ്മളിത് വളർത്തുന്നത്. ചെറിയ തൈ ആയിരിക്കുമ്പോൾ തന്നെ അതിൽ പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ്. അതേപോലെ ഈ കലാത്തിയയുടെ തൈയും ഉണ്ട് സെയിലിനകത്ത്. അപ്പം ഇതിൻ്റെ രണ്ട് തൈയൊക്കെ വരുമേ. അപ്പോൾ ഇതിലേതെങ്കിലും കലാത്തിയയുടെ ഏതെങ്കിലും ഒരെണ്ണം പിന്നെ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാമേ. ഒന്നിൽ ഇത് സെലക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഇത് സെലക്ട് ചെയ്യാം. അപ്പം ഈ പിന്നെ കോംബോയ്ക്കകത്ത് ഈ ഈ ഒരു ഇതുമുണ്ട്.
അടുത്തത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള മഞ്ഞ കണിക്കൊന്നയുണ്ടല്ലോ, കണിക്കൊന്നയുടെ തൈയാണേ. എന്ത് ഭംഗിയുള്ള പൂക്കളാണ്. ഞാനൊരു പിന്നെ ഷോർട്സ് ഷോർട്ട് വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല നിറഞ്ഞു പൂക്കുന്ന കണിക്കൊന്നയുടെ തൈയാണേ. അതും ഹൈബ്രിഡിൻ്റെയാണേ. അടുത്തതായിട്ട് ഈ ഒരു ഫേൺ കണ്ടോ, നല്ല ഭംഗിയുള്ളത്, നമുക്ക് ഇൻഡോറായിട്ടും വെക്കാൻ പറ്റുന്ന ഫേണാണ്. ഇതുമുണ്ട് ഇതിൻ്റെ ആ കോംബോയിൽ ഇതുമുണ്ട്. അപ്പം ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമുള്ള അഞ്ചെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണേ. ഈ ഒരു ഫേണാണ് നമ്മൾ ഇൻഡോറായിട്ട് വെച്ചേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയിൽ ബുഷായിട്ട് വളർന്ന് നല്ല ഭംഗി ഭംഗിയുള്ള ഇലച്ചെടിയാണ് ഈ ഫേണേ. അപ്പം ഇതും ആ കോംബോയിലുണ്ട്. അടുത്തത് നമുക്ക് പിന്നെ ഹാങ്ങിങ് ആയിട്ട് വളർത്താൻ പറ്റുന്ന ഈ ബിഗോണിയ ഉണ്ടല്ലോ, നല്ല ഭംഗിയുള്ള ഇലച്ചെടിയാണ് ബിഗോണിയ. ഇതിൻ്റെ ഇതുമുണ്ട് നമുക്ക് സെയിൽ. അതുപോലെ ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് ഉണ്ട്. അതുപോലെ ഈ സിങ്കോണിയം ഉണ്ട്. സിങ്കോണിയം കണ്ടോ, നല്ല പിങ്കും ഗ്രീനും കൂടെ ചേർന്ന കളറാണ്. നമ്മൾ ഈ സിങ്കോണിയ ഈ സിങ്കോണിയത്തിൻ്റെ പ്രത്യേകത, ഇതിന് ഒത്തിരി വെയിൽ വേണ്ട, ഷെയ്ഡിൽ അല്ലെങ്കിൽ മരത്തിൻ്റെയൊക്കെ ചുവട്ടിലാണ് നമുക്കിത് വളർത്താൻ പറ്റുന്നത്. അപ്പോഴാണ് ഇതുപോലെ പിങ്ക് ഷെയ്ഡ് കയറി വരുന്നത്, അല്ലെങ്കിൽ ഗ്രീനായിട്ട് മാറും. അപ്പോൾ ഇതും ആ കോംബോയിലുണ്ട്. ആവശ്യക്കാർക്ക് നിങ്ങൾക്ക് ഏത് പ്ലാന്റാണോ ആവശ്യം അപ്പം അത് ഓർഡർ ചെയ്യാം. അതുപോലെ ബിഗോണിയയുടെ ഈ ഈ ടൈപ്പ് പ്ലാന്റ് ഉണ്ട്. ഇത് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാമേ. ഇതും ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, നമ്മളിപ്പോൾ കൊടുക്കുമ്പോൾ ഒരു ചെറിയ ചട്ടിയിലാണെങ്കിലും അത് ഒരു അഞ്ചാറ് ഇലയെങ്കിലും ഉള്ള അല്ലെങ്കിൽ മൂന്നാലഞ്ച് ഇല കൂടുതലുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും നമ്മൾ സെയിൽ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഉണ്ട് സെയിലിനായിട്ട്. ഇതിൽ ഇതുപോലത്തെ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതിൻ്റെ ഫ്ലവർ ഇല്ലാത്തപ്പോഴും ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, കണ്ടോ. അപ്പം നിങ്ങൾക്ക് ഏത് പ്ലാന്റ് ആണോ ആവശ്യം അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഇത് നല്ല വെൽവെറ്റ് പോലത്തെ ഇലകളാണ് ഇതിൻ്റെ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ ഈ ചെടി കണ്ടോ, ഇതിൽ റെഡ് ഫ്ലവർ ഉണ്ടാവുന്ന ചെടിയാണേ. അതുപോലെ പെനിവേട്ടുണ്ട്. പെനിവേട്ടിൻ്റെ പ്ലാന്റ് വേണമെങ്കിലും അതും നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണേ. പെനിവേട്ട് കണ്ടോ, ഇത് നമ്മൾ വെള്ളത്തിലാണ് ഇത് വളരുന്നത്. അപ്പം നമുക്ക് മണ്ണ് മണ്ണിൽ നല്ല രീതിയിൽ നവക്കെ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ഇത് വളരും. ഇത് ഒത്തിരി വെയിലൊന്നും വേണ്ട, ചെറിയൊരു മരത്തിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നമുക്ക് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് പെനിവേട്ട്. പോത്തോസ്, എൻജോയ് പോത്തോസ് വേണമെങ്കിൽ അത് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ ഈ ബിഗ് ബിഗോണിയയുടെ ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. കണ്ടോ, ഈ ഒരു പ്ലാന്റ് ഉണ്ട്. ഇതിലേത് പ്ലാന്റ് ആണോ നിങ്ങൾക്ക് വേണ്ടത് അത് പറഞ്ഞാൽ മതി, അതിന് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ, അഗ്ലൂണിമയുടെ ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്.
ഇതിൻ്റെ സാമാന്യം വലിപ്പമൊക്കെ ഉള്ള ചെടിയാണേ. അതുപോലെ മോൺസ്ട്രാ പ്ലാന്റ് അത് വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യാം. അപ്പം നമ്മുടെ ഈ വീഡിയോയിൽ ഞാൻ അഞ്ച് പ്ലാന്റാണ് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നത്. ഈ അഞ്ച് പ്ലാന്റിന് മുന്നൂറ്റമ്പത് രൂപ റേറ്റ് ഉള്ളൂ. അതിൻ്റെ കൂടെ പ്ലസ് കൊറിയർ ചാർജ് ഉണ്ട്. അപ്പം നിങ്ങൾക്ക് വേണ്ടവർ പിന്നെ വാട്സപ്പിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Thank you.